Kattil Mekkathil Bhagavathi ക്ഷേത്രത്തിലെ ഏറ്റവും വിശിഷ്ടമാർന്ന പേരാലിന്റെ സമീപത്താണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. ഇവിടെയാണ് ഭക്തര് അവരുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കാട്ടിലമ്മയുടെ മുന്നിൽ മണി കെട്ടുന്നത്.
തീർച്ചയായും
ആ പേരാലിന്റെ ദൃശ്യങ്ങളാണ് ഭക്തരിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
എത്ര മണികളാണല്ലേ! അപ്പൊ എത്രത്തോളം ആളുകളുടെ ആഗ്രഹങ്ങളാണ്, തീർച്ചയായിട്ടും അവരുടെ എല്ലാം സ്വപ്നങ്ങളാണ് പറയാനുണ്ടായി.
അതെ, ഒരുപാട് പേരുടെ ആഗ്രഹങ്ങളാണിത്. ഈ ഓരോ മണികൾക്കും ഓരോ കഥകൾ പറയാനുണ്ട് ശില്പ. ഇന്ന് പ്രത്യേകിച്ച് ഒരു വിശിഷ്ട ദിവസമാണ്.
ഈ മണികിലുക്കം കേൾക്കുമ്പോ ഈ മണികിലുക്കം കേൾക്കുമ്പോൾ അമ്മ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്നുള്ള വലിയ വിശ്വാസത്തിലാണ് ഇവിടെ ഓരോ ഭക്തരും എത്തുന്നത്.
അതെ ശില്പ, ഞാൻ കെട്ടിയ മണികൾ ഇവിടെ എവിടേക്ക് കാണും കേട്ടോ.
തീർച്ചയായിട്ടും ഇവിടെ ഇവിടുത്തെ തന്ത്രി മേൽശാന്തിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ മണികളൊന്നും ഊരാറില്ല, അത് തന്നെ ദ്രവിച്ച് ഇവിടെ തന്നെ വീണ് കിടക്കുകയാണ് പതിവ്, അല്ലാതെ ഇത് ഊരിക്കളയുന്നൊരു ചടങ്ങ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്.
ഉം. അതെ അതെ, എന്റെ വിശ്വാസം ശരിയാണെങ്കിൽ എട്ട് മണികൾ ഇവിടെ കെട്ടും. ഈ അതായത് ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് എട്ട് മണികൾ ഇവിടെ കെട്ടുന്നു.
അതെ,
അതിനുശേഷം ഈ മണി കെട്ടിയ ലാസ്റ്റ് ദിവസം എട്ടാമത്തെ മണി കെട്ടിയ ശേഷം പൊങ്കാലയിടുന്നു, അത് ദേവിക്ക് അർപ്പിക്കുന്നു.
ഇവിടെ പൊങ്കാല.
അതോടുകൂടി ഇവരുടെ ആഗ്രഹം സഫലമാകുമെന്നാണ് പറയുന്നത്. ഒരുപാട് പേര് പറയുന്നത് ഏഴ് മണി കെട്ടുമ്പോഴേ തങ്ങളുടെ ആഗ്രഹമൊക്കെ സഫലമായി എന്നാണ്.
തീർച്ചയായിട്ടും ആഗ്രഹം സഫലമായിട്ട് വന്ന് മണി കെട്ടുന്നവരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
നമുക്ക് ആരോടെങ്കിലൊക്കെ ഒന്ന് അന്വേഷിക്കാം.